ഞങ്ങൾ തന്നെ ഈ പാചകമെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കുന്ന ആഹാരം തന്നെയാണ് ഞങ്ങളും കഴിക്കുന്നത്. എല്ലാവരും വിശ്വസിച്ച് വന്ന് വാങ്ങിച്ച് കഴിക്കാം. ഇതിനകത്തിലൊരു മായവും ഇല്ല.
നല്ല നാടൻ ഭക്ഷണമാണ്. ഇവിടെ ഉണ്ടാക്കുന്ന സാധനം നമ്മളും സ്ഥിരം കഴിക്കുന്നതാണ്. നമ്മൾ കഴിക്കുന്ന അതേ ആഹാരമാണ് പൊതു ജനങ്ങൾക്കും കൊടുക്കുന്നത്. വിശ്വസിച്ച് കഴിക്കാവുന്നതാണ്. ആരോഗ്യത്തിന് നല്ലതാണ്, യാതൊരു മായവുമില്ല.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനിധിയാണ്. ഞാൻ നമ്മുടെ പത്തനാപുരത്ത് നിന്ന് പത്തനംതിട്ട പോകുന്ന റൂട്ടിൽ കൊല്ലമുടി എത്തിയപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച കാണാൻ കഴിഞ്ഞത്. കർഷക കഫേ എന്ന് പറഞ്ഞത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നൊസ്റ്റാളിക്കായിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. നമ്മുടെ ചേമ്പ്, കാച്ചിൽ, അങ്ങനെയുള്ള പുഴുക്കുകൾ, കഞ്ഞി, പയറ് എന്ന് വേണ്ട നൊസ്റ്റാളിക്കായിട്ടുള്ള പണ്ട് ആൾക്കാർ കൂടുതലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. കൂടുതൽ കാര്യങ്ങൾ കാഴ്ചകളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയുള്ള ചേച്ചിമാരാണ് ഇത് കുക്കൊക്കെ ചെയ്യുന്നത്. ചേച്ചി പേരെന്തായിരുന്നു?
എൻ്റെ പേര് സതി.
സതി. ചേച്ചിമാരൊക്കെയാണോ ഈ കുക്ക് ചെയ്യുന്നത്?
ആ,
ഇവിടെ എന്തോ സ്പെഷ്യലൊക്കെ എന്തോ?
ഞങ്ങളുടെ സ്പെഷ്യല് പ്രധാനമായിട്ടും ഇവിടെ വയണയില അപ്പം, അത് ചക്കയൊക്കെ വെച്ച് പ്രത്യേകം ഞങ്ങൾ ചക്ക ഇവിടെ ഫ്രീസറിനകത്ത് പഴുത്ത ചക്ക വെച്ചേക്കുവാ.
വൈകുന്നേരപ്പം. ആ ഹാ കുമ്പളപ്പം ഉണ്ടാക്കുകയാണ്.
അത് കുമ്പളപ്പം. പിന്നെ ശർക്കരയല്ല ഞങ്ങൾ ചേർക്കുന്നത്, ചക്കരയാണ്.
ആ, ചക്കരയാണ്.
ആ, അപ്പോൾ അത് ചേർത്ത്, അതെ കരിപ്പൊട്ടി, അത് ചേർത്താണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ആ, അതെന്തോ കരിപ്പട്ടി. കരിപ്പട്ടി. ആ ഹാ ഹാ. നിങ്ങൾ എത്ര പേരുണ്ട് ജോലിക്കാർ?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ജോലിക്ക്.
രണ്ടുപേരേ ഉള്ളൂ. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, ഞായറാഴ്ചയുണ്ട്. ഞങ്ങൾക്ക് തിരക്കാണ്, ഉണ്ട്.
ഞായറാഴ്ചയുണ്ട്. ആ ഹാ ഹാ. ഞാൻ ഞായറാഴ്ച വൈകുന്നേരവും ഉണ്ട്.
ആറ് മണി വരെ വൈകിട്ടുണ്ട്.
എന്തൊക്കെയാ സ്പെഷ്യൽ എടുത്ത് പറയണ്ടേ?
സ്പെഷ്യലി ഞങ്ങളുടെ ചക്ക ആണ്, ചക്കയാണ് മെയിനായിട്ട്.
ആ
ചക്ക ഞങ്ങൾ വേവിച്ച് കൊടുക്കുവാണ്, ആ വെക്കുകയാണ്.
ആ ഹാ. തീരുംതോറും വെച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ കൂട്ടുപുഴുക്ക്, പിന്നെ ഹണിക്കോളയാണ് ഞങ്ങളുടെ പ്രത്യേകം.
കൂട്ടുപുഴുക്ക്
ഞങ്ങളുടെ അരുവാപ്പുലം കൃഷിഭവൻ്റെ കർഷകരുടെ തേനെല്ലാം ശേഖരിച്ച് അവർക്ക് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇത് ഹണിക്കോളയാക്കി കൊടുക്കുവാണ്.
ആ കൊടുക്കുകയാണ്
പിന്നെ കൃഷിഭവൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടത്തു നടത്തുന്നത്.
നടത്തുന്നത്.
ഒൻപത് കൃഷി അംഗങ്ങൾ ചേർന്ന് ഒരു കൃഷിക്കൂട്ടമായിട്ട് രൂപീകരിച്ച്
നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്ന അവിടുന്ന് തന്നെ എല്ലാം കൊണ്ടുവന്ന് പുറത്തുനിന്നൊന്നുമില്ല,
ആ ഞങ്ങൾ അരുവാപ്പുലം ചില്ലീസ് കൃഷി ചെയ്ത് നൂറ് കിലോ മുളകോളം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അവിടെ.
കൊടുത്തിട്ടുണ്ട്. ഇതെപ്പോഴ്?
അത് തന്നെ പൊടിച്ചാണ് ഇവിടെ മുളക് പൊടിയായിട്ട് കൊടുക്കുന്നത്. ഇത് ഇവിടുത്തെ കർഷകരുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് വരുന്ന തേനാണ്.
ആ ഹാ, അതാ ഇതല്ലേ. ആ ഹാ ആ വനത്തിലെ അല്ലേ?
ഇതാണ് ഞങ്ങൾ ഹണിക്കോളായ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. വനത്തിലെ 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 ഉണ്ട്.
കൊക്കാത്തോട്ട് വനത്തിലെ അല്ലേ? ആ ഹാ ഹാ.
പിന്നെ കർഷകർ വെക്കുന്നതുമുണ്ട്, വെട്ടി വെച്ചെടുക്കുന്നുണ്ട്.
ഇത് എപ്പോഴൊക്കെയാണ് ഓപ്പണിങ്? രാവിലെ തൊട്ട് വൈകുന്നേരം
രാവിലെ ഏഴരയ്ക്ക് ഓപ്പണിങ്, വൈകിട്ട് ആറ് മണി.
ആറ് മണിക്ക്. ഇത് കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഇവിടെ
കൊല്ലമ്പടിക്കും മ്ലാന്തടത്തിനും ഇടഭാഗമാണ്.
പത്തനംതിട്ട ജില്ലയിലെ
പത്തനംതിട്ട ജില്ല നമ്മൾ കോന്നി വന്നിട്ട് പുനലൂർ റോഡാ, പത്തനാപുരം പുനലൂർ റോ റോഡാ.
പത്തനാപുരം പുനലൂർ റൂട്ടിൽ മ്ലാന്തടത്തിനും കൊല്ലമ്പടിക്കും ഇടയ്ക്ക് ഇടഭാഗത്തായിട്ട് വരും അല്ലേ?
മ്ലാന്തടത്തിനും കൊല്ലമ്പടിക്കും ഇടഭാഗത്താ.
ആ
ഞാൻ കൂട്ടുപുഴുക്കിനുള്ള പുഴുക്കിനുള്ള സാധനം എടുത്തോണ്ടിരിക്കുക.
എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്?
ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ തന്നെ കൃഷി ചെയ്ത സാധനങ്ങൾ തന്നെ.
ഞങ്ങൾ ഇവിടെ കർഷകരിൽ നിന്ന് ശേഖരിക്കുകയാണ്. ഇവിടെ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള കർഷകരിൽ നിന്ന് ശേഖരിച്ച സാധനങ്ങൾ തന്നെയാണ് ഇവിടെ കൂട്ടുപുഴുക്കായിട്ട് എല്ലാ സാധനങ്ങളും ശേഖരിച്ച് വിതരണം ചെയ്യുന്നത്.
ഈ ഒരു ഇതിന് എത്ര രൂപ വരും പുഴുക്കിന്?
പുഴുക്കിന് പുഴുക്കിന് അറ അമ്പത് രൂപയാണ്.
ആ,
അതിൻ്റെ മീനൂടെ ചേർത്താണെങ്കിൽ അറുപത് രൂപ.
അറുപത് രൂപ.
നമുക്ക് സ്പെഷ്യൽ ചായയുണ്ട്, കൊതിനയിലായിട്ടുള്ള ചായ, ഇഞ്ചി ഏലക്കായുള്ള ചായയുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് ഹണിക്കോളയാണ് ഇവിടെ ഫേമസ് ആയിട്ട് ഹണിക്കോള.
തനി കോളയാണ് അല്ലേ? ആ ആ,
അതിൻ്റെ ഉണ്ടാക്കുന്ന ഇതൊക്കെയുണ്ട്, അതൊക്കെ ഞങ്ങളുടെ രഹസ്യങ്ങളാണ്. എന്നാൽ അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജോസ്.
ജോസ്.
ഇതിനെ വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന മൊത്തം ഞാനാണ്.
ആ, ഇവിടെ നല്ല കൊലയൊക്കെ ഇരിക്കുന്നു, അതൊക്കെ എവിടുന്ന?
ഇതെല്ലാം നമ്മൾ ഇവിടുത്തെ കൃഷിക്കാരിൽ നിന്ന് എടുക്കുന്നതാണ്.
ആണല്ലേ?
നമ്മളിതുണ്ട് ഇവിടെ ഈ കരുവാപ്പുഴ കൃഷിഭവൻ്റെയും
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും എല്ലാവർക്കും മേടിച്ചോണ്ട് പോകാൻ പറ്റുമോ?
എല്ലാം ഉണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പോൾ കിലോയ്ക്കൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
കിലോയ്ക്ക് നമ്മൾ അറുപത്തിയഞ്ച് രൂപയ്ക്കാണ്.
അറുപത്തഞ്ച് രൂപയ്ക്ക്. ആ കൊലയൊന്ന് കാണിക്കോ?
അറുപത്തഞ്ച് രൂപ.
കൊല ആ നല്ല സൈസാണല്ലോ അല്ലേ?
ആ നല്ല നല്ല വിലയാണ്.
നല്ല സൈസ് കൊല. കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ.
ആ, പിന്നെന്തുണ്ട്? ചീനിയുണ്ടോ?
കപ്പയുണ്ട് നാൽപ്പത് രൂപ.
കപ്പയുണ്ടല്ലേ? നാൽപ്പത് രൂപ കിലോ.
കാച്ചിലുണ്ട്, ചേനയുണ്ട്, എല്ലാം ഇവിടുത്തെ കൃഷി സാധനങ്ങൾ.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഈ ഇരിക്കുന്ന ഇതെന്ന് നോക്കി ഇതെല്ലാം നമ്മുടെ അരുവാപ്പുലം ഉള്ള ഉണ്ടാക്കുന്നതാണ്.
ആ, കതിയും സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നേ?
അതെല്ലാം ഇവിടെ ഇവിടെ ഒരാൾ ഉണ്ടാക്കി തരും. ഇത് കണ്ടില്ലേ,
ആ, വെറൈറ്റി ഐറ്റംസ് ആണല്ലോ.
ചിരട്ടപ്പുട്ടിൻ്റെ
ചിരട്ട പുട്ടിന് അതും ഉണ്ടോ ഇവിടെ?
ഉണ്ട്, പിന്നെ ജഗ്ഗ്
ജഗ്ഗ്
എല്ലാം ഉണ്ട് ഇവിടെ. ഇതെല്ലാം ചിരട്ടയാ, എല്ലാം ഒറിജിനൽ ചിരട്ടയാ.
ചിരട്ട കൊണ്ടുണ്ടാക്കുന്നില്ലേ? ചിരട്ട കൊണ്ട് നമ്മൾ കളയുന്ന ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളതെല്ലാം.
ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം വിറ്റ് പോയതാ.
ആ
പിന്നെ ഇത് കണ്ടോ, നമ്മുടെ സാധാരണ സാധാരണ ഇല്ലാത്തൊരു സാധനം, ചിരവയും അടച്ചുറ്റി.
ആ ആ ആ ആ ഇതൊക്കെ കാലം നിന്ന് പോയി.
അത് തന്നെ
ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഇതാവുമ്പോ ഇരുന്നിട്ട് ആ
അത് തന്നെ ഇപ്പൊ കറക്കിയൊക്കെ പണ്ട് കാലത്തെ ഇതല്ലേ ഇത് ഈ തടിയുടെ ഇപ്പൊ എല്ലാം അലൂമിനിയത്തിലോട്ട് പോയപ്പോൾ നമ്മൾ
തടി പണി ചെയ്തല്ലേ? എല്ലാം സെയിൽ ചെയ്യാൻ വെച്ചേക്കോ.
ആ
ഇതിന്റെ പേരെന്ത്?
അടച്ചൂറ്റി
അടച്ചുകുറ്റി.
അടച്ചു ഊറ്റി ഊറ്റുന്നേ.
അടച്ചൂറ്റി. ആ ആ ആ ആ കരിമ്പ്. ആഹാ, നാടൻ കരിമ്പാന്ന് തോന്നുന്നല്ലോ. നാടൻ കരിമ്പ്.
ഇത് ഇതല്ല ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിച്ച ഈ മുളക് പൊടി ഉണ്ടാക്കി ഇവിടെ നമ്മുടെ കൃഷി ചെയ്ത് അരുവാപ്പുലം പാടങ്ങളിൽ കൃഷി ചെയ്ത് നമ്മൾ ഉണക്കി പൊടിച്ചെടുത്തതാണ്.
ആ ആ നാടൻ വെളിച്ചെണ്ണ.
മഞ്ഞൾ ഇതെല്ലാം നമ്മുടെ ഈ അരുവാപ്പുലം കൃഷി ചേമ്പ് ഇതെല്ലാം നമ്മളിവിടെ കൃഷിക്കാർ വരുന്നവർക്ക് എടുക്കുന്നതാണ്.
ഈ പുഴുക്കിന് വേണ്ടി കൊണ്ടിട്ടേക്കുന്നതാണ് കാച്ചിലൊക്കെ.
ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്, ഇവിടെ പുഴുങ്ങി കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ആണല്ലേ? ആ നമ്മൾ അടുത്തൊരു സാധനം കഴിക്കുന്നു. അവിടെ ചേട്ടൻ ചോദിക്കാം, ഞാൻ കൊടുത്തത്. ചേട്ടാ എന്തോ പേര്?
ദിലീപ്.
ദിലീപ്. എന്തോ കഞ്ഞിയാണോ മേടിച്ചത്?
ഓ, തൃശ്ശൂർ.
വീടെവിടാ? തൃശ്ശൂർ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
ഓ, ഫുഡ് കൊള്ളാം.
തൃശ്ശൂരിൽ നിന്ന് വന്നതാണ് ഇവിടെ?
ഇല്ല, ഇവിടെ വർക്ക് ചെയ്യാം.
എവിടാ?
ഇവിടെ കോന്നി.
ആ,
ഞങ്ങളിപ്പോൾ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ ജസ്റ്റ് വന്നതാ.
ടേസ്റ്റ് അറിയാൻ വേണ്ടി വന്നതല്ലേ?
ജസ്റ്റ് അറിയാൻ വേണ്ടി പൈസ വന്നതാ.
വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്നുണ്ടോ?
ഓ, കുഴപ്പമില്ലാണ്ട് പോകണം.
കുഴപ്പമില്ലല്ലേ? അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് കപ്പപ്പുഴുക്കാണ്. കപ്പപ്പുഴുക്കെന്ന് വെച്ചാൽ കപ്പ മാത്രമല്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത്തക്കയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, ഉണക്കമീൻ, രണ്ട് ടൈപ്പിലെ കാന്താരിയുണ്ട്. അപ്പോൾ നമുക്ക് കപ്പ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മുളകമ്പന്തിയിൽ പിടിച്ച് കപ്പ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമീൻ എടുത്ത് വയ്ക്കാം. ഉണക്കമീൻ ചുട്ടതല്ല, വറുത്തതാണ് കേട്ടോ. കണ്ടോ, സൂപ്പർ, നല്ല ടേസ്റ്റാണ് ഇവിടെ. ഇവിടെ വന്ന് ഇതുവഴി പാസ് ചെയ്യുമ്പോൾ ഒരു വട്ടമെങ്കിലും നിങ്ങൾ വന്ന് ഇവിടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ചേമ്പൊക്കെ കണ്ടോ, അടിപൊളി. ഇതെന്ത് ഉടഞ്ഞു.